ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കടുങ്കാപ്പിയോ കടുംചായയോ ചായയോ ഒന്നും ശീലമില്ല. മക്കൾക്കും ഞാൻ ശീലമാക്കിയിട്ടില്ല. കാക്കൂന് മാത്രം രാവിലെ തന്നെ കടുങ്കാപ്പി ഇട്ട് കൊടുക്കും. കാക്കു പണ്ട് തൊട്ടേ പഠിച്ചു വെച്ച ശീലമായതുകൊണ്ട് കടുങ്കാപ്പി കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. നേരത്തെയൊക്കെ കടുങ്കാപ്പി മാത്രമല്ല, അതിന് പുറകെ ഒരു ചായയൊക്കെ നിർബന്ധമായിരുന്നു. ഇപ്പോൾ ആ നിർബന്ധങ്ങളൊക്കെ മാറി. എനിക്ക് തോന്നുന്നു നമ്മളിവിടെ വീട്ടിലേക്ക് താമസം വന്നപ്പോഴാണ് ആ നിർബന്ധങ്ങൾ മാറിയത്. കാരണം തൊട്ടടുത്ത് കടയൊന്നുമില്ല. പെട്ടെന്ന് കടയിൽ പോയി പാല് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റുന്ന ഒരു ദൂരത്തിലും അല്ല നമ്മൾ താമസിക്കുന്നത്. കുറച്ചങ്ങോട്ട് ഇറങ്ങി പോകണം. അതുപോലെ തിരിച്ച് കയറി വരുന്ന കാര്യം ഓർക്കുമ്പം ചായ കുടി എന്ന ശീലം പൊതുവെ എടുത്ത് കളഞ്ഞതാണെന്ന് തോന്നുന്നു. എന്താണേലും ഇന്നലെ വൈകിട്ട് വന്നപ്പോൾ ദാണ്ട ഒരു കവർ പാല് വാങ്ങിച്ചുകൊണ്ട് വന്നു. ആ കൂടെ രണ്ട് പാക്കറ്റ് ബ്രൂവിൻ്റെ പൊടിയും കൂടി ഉണ്ടായിരുന്നു. എന്താണേലും രാവിലെ ഞാൻ കാപ്പി കുടിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ബ്രൂ കോഫിയും കൂടി ഇട്ടെടുത്തു. ബ്രൂ കോഫി ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ പഞ്ചസാര മുഴുവനിലിടുന്നത്. അതും വളരെ കുറച്ച് പഞ്ചസാര മാത്രമേ ഇടുന്നുള്ളൂ. എനിക്കുള്ള കോഫി ഞാൻ ഊറ്റിയെടുത്തതിന് ശേഷം ബാക്കി ഇവർക്ക് വേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ പൊതുവേ എനിക്ക് പഞ്ചസാര ഇഷ്ടമല്ല. അപ്പം കോഫി ആയതുകൊണ്ട് ഒരു കയ്പ്പ് ചുവ ഫീൽ ചെയ്യും. അതുകൊണ്ട് മാത്രം ഒരു ശകലം പഞ്ചസാര ഇട്ടെന്ന് മാത്രം. അങ്ങനെ കോഫി എല്ലാം എടുത്ത് നമ്മൾ കാപ്പുടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഉച്ചയൂണിൻ്റെ പരിപാടികൾ നോക്കണം. അതിനായിട്ട് ഇവിടെ ചൂട മീനാണ് കിട്ടിയേക്കുന്നത്. ഒരുപാട് നാളായി ചൂട മീൻ വാങ്ങിച്ചിട്ട്. ചൂട മീൻ വാങ്ങിച്ചാൽ വെട്ടിയെടുക്കാൻ ഒരുപാട് താമസമായതുകൊണ്ട് തന്നെ അങ്ങനെ ഈ ചൂട മീൻ വാങ്ങിക്കാറില്ല. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു കിലോ തന്നെ വേണം. ഒന്നിൽ കൂടുതൽ വേണമെങ്കിലേ ഉള്ളൂ. അര കിലോ ആയിട്ട് ഇവർ വാങ്ങിക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചൂടമീനാണെന്ന് പറയുമ്പോഴേ വേണ്ടെന്ന് പറയും. ഒരുപാട് നേരം എടുക്കുകയല്ലേ ചൂടമീൻ നുള്ളി വൃത്തിയാക്കി വെട്ടിയെടുക്കുമ്പോഴത്തേന്. അതുകൊണ്ട് തന്നെയാണ് കഴിവതും ചൂടമീൻ ഒഴിവാക്കുന്നത്. എന്നാൽ ഏറ്റവും നല്ലതുമാണ് കേട്ടോ ഈ ചൂടമീൻ. ഈ മീനിന് ഞങ്ങളിവിടെ ചൂടമീനെന്നും പറയും, നത്തോലിയെന്നും പറയും. രണ്ടും തന്നെ പറയുന്നതാണ് കേട്ടോ. എങ്കിലൂടെ മീനെല്ലാം വെട്ടി വൃത്തിയാക്കി എടുത്തിട്ട് വരട്ടെ. കുറച്ചേറെ സമയം എടുത്തതാണ്ട് ചൂടമീനെല്ലാം വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിലോട്ടിട്ട് നല്ല ഉപ്പൊക്കെ കൊണ്ട് തേച്ച് കഴുകുന്നതാണ് നല്ലത്. അതിനായിട്ട് തന്നെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്. ഉപ്പിട്ട് തേച്ച് കഴുകുന്നത് അതിൻ്റെ ഉളുമ്പും അഴുക്കൊക്കെ നന്നായിട്ട് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. സാധാരണ മീനൊക്കെ വെട്ടാൻ നേരം ഞാൻ വെളിയിൽ പോയാണ് മീനൊക്കെ ഇരുന്ന് വെട്ടുന്നത്. ഇന്ന് നല്ല മഴയാണ്. ഇന്ന് നല്ല ഇപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് തന്നെ പെരയ്ക്കകത്ത് വെച്ച്, പിന്നെ വാഷ് ബേസിൻ ഉള്ളതുകൊണ്ട് അകത്ത് വെച്ച് വെട്ടിയാലും വലിയ പ്രശ്നമില്ല. നല്ല തേച്ച് കഴുകിയെടുത്താൽ മതിയല്ലോ. മീനെല്ലാം വെട്ടിക്കഴിഞ്ഞ് ആ പുറകെ തന്നെ കത്തിയും വാഷ് ബേസിനും എല്ലാം അപ്പം തന്നെ വൃത്തിയാക്കി തന്നെ മാറും. അല്ലെങ്കിൽ പിന്നെ അതൊരു പണിയായിട്ട് കിടക്കും. ഇവിടെ അത് ചൂട കിട്ടിയേക്കുന്നത് രണ്ട് സൈസാണ്. വെട്ടിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു. കുറച്ച് വലിയ ചൂടയുണ്ട്, കുറച്ച് കുഞ്ഞു ചൂടയുണ്ട്. അതിൽ വലിയ ചൂട നോക്കിയിട്ട് വറക്കാനെടുക്കണം.
കുഞ്ഞിച്ചൂട പീര പറ്റിച്ചെടുക്കണം. ആദ്യം വറക്കാനുള്ള മീൻ കുറച്ചിങ്ങ് മാറ്റുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇനി ഒരു മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വലിയ ചൂടമീൻ നോക്കി വറക്കാനായിട്ട് ഇതാ കുറച്ചെടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ചൂടമീൻ പീര പറ്റിക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് വറക്കുന്നതാണ്. ചൂടമീൻ വാങ്ങിക്കുമ്പോഴെല്ലാവർക്കും ഒന്ന് ചെറുതായിട്ട് കറി വെച്ചെടുക്കണമെന്ന് ഒരിക്കലും പറ്റിയിട്ടില്ല. ഇനി ചൂടമീൻ വാങ്ങിക്കുമ്പോൾ വേണം ഒന്ന് കറി വെച്ചെടുക്കാൻ. ഇന്ന് കാക്കു പ്രത്യേകം പറഞ്ഞേക്കുന്നതാണ് ചൂടമീൻ പീര പറ്റിക്കണമെന്ന്. നല്ല പുളിയും മാങ്ങയൊക്കെ ഇട്ട് അടിപൊളി പീരയായിട്ട് പറ്റിച്ചെടുക്കണം. ആദ്യം ഇവിടെ ഞാൻ മീൻ വറുത്തെടുക്കാനായിട്ടാണ്. അതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് ചൂടായി വന്നപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ആ എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ദാണ്ടെ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീൻ എങ്ങും എത്തുകയില്ല. ചൂടമീനായതുകൊണ്ട് ഒരുപാട് താമസം എടുക്കും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തവിക്ക് വാരി ഇട്ട് കൊടുത്ത് ദാണ്ടെ വറുത്തെടുക്കുവാണ്. മീനൊന്ന് പകുതി വേവാകുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് മീൻ വറുത്തതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയും വെറുതെ ഈ ഫ്രൈ ചെയ്തെടുത്ത് തിന്നാനും അതിലേറെ ടേസ്റ്റാണ്. വെളുത്തുള്ളി നല്ലതുപോലെ പൊളിച്ചിട്ടല്ല ഇട്ട് കൊടുക്കുന്നത്. പൊളിക്കാതെ തന്നെ കഴുകിയെടുത്ത് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് മാത്രം, ഒരുപാട് ചതച്ച് കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് തല്ലി കൊടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അത് തിന്നാനാണ് കേട്ടോ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും മൂത്ത് വരുമ്പോൾ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. ഇനി രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കോരിയെടുത്ത ശേഷം അടുത്ത ട്രിപ്പ് വറക്കാനായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ലതുപോലെ മൂത്താലേ കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ വലിയ രസം ഉണ്ടാവുകയില്ല. ഒരു ഒരു എന്താ പറയുക, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണെങ്കിൽ അതാണ് ചൂടമീൻ്റെ ഒരു പരുവം. ഇങ്ങനെ അടിപൊളിയായിട്ട് മൂപ്പിച്ചെടുത്ത് വറുത്ത് കോരിയെടുക്കണം. ഇനി മീൻ പീര വെച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ദാണ്ട് ഇവിടെ തേങ്ങ, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എന്നിവയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല, എന്നാൽ അര ടീസ്പൂണും അല്ല കേട്ടോ, അര ടീസ്പൂണിന് മേലെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് തണ്ട് കരിയാപ്പില കൂടി ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് പച്ചമുളക് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. അതാണ് പീരയുടെ ടേസ്റ്റ്, അല്ലെങ്കിൽ പീരയ്ക്ക് ഭംഗി കൂട്ടുന്നത്. എന്താണെങ്കിലും ഈ പച്ചമുളക് ഞങ്ങൾ രണ്ട് രീതിയിൽ അരിഞ്ഞിടും. ഒന്ന് നേരെ കീറി കീറിയായിട്ട് അരിഞ്ഞിടും, അതല്ലെങ്കിൽ ഇങ്ങനെ വട്ടത്തിൽ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിടും. ഏതാണേലും കുഴപ്പമില്ല, ഇങ്ങനെ വേണേലും അരിഞ്ഞിടുകയും ചെയ്യാം. ഞാനിവിടെ വട്ടത്തിലാണ് അരിഞ്ഞിടുന്നത്. ഇത് കാക്കുൻ്റെയൊക്കെ വീട്ടിലെ സ്റ്റൈലാണ് കേട്ടോ, ഇങ്ങനെ വട്ടത്തി വട്ടത്തി അരിഞ്ഞിടുന്നതാണ് അവർക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഉള്ളി എല്ലാം ഇതുപോലെ തന്നെ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ വെക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇന്ന് ഞാൻ അരപ്പ് ശരിയാക്കി എടുക്കുന്നത്. മഞ്ഞപ്പൊടിയും തേങ്ങയും ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാറാണ് പതിവ്. എന്നാൽ ഇന്നിതാ ഇങ്ങനെ ഇതെല്ലാം കൂടെ ചട്ടിയിലോട്ടിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിരുമിയെടുക്കും. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കൂടി അരിഞ്ഞിടുന്നുണ്ട്. ഇനി പുളിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്ന ഒരു മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. ഓടിപ്പോയി തല്ലിപ്പറിച്ചെടുത്തോണ്ട് വന്ന മൂവാണ്ടൻ മാങ്ങയാണേ. ഒരുപാടൊന്നും വേണ്ട, ഒരു കുറച്ച് മതി. ഒരു രണ്ട് പൂള് മാത്രമേ ഇവിടെ എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. നല്ല പുളിയുണ്ടായിരുന്നു.
ഇനി വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂട മീൻ കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മീൻ വേവാൻ ആവശ്യത്തിനായുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം വേണ്ട, പീര പറ്റിച്ചെടുക്കാനായതുകൊണ്ട് കുറച്ച് വെള്ളം മതി. ഒന്ന് മീൻ വേവണം, അത്രേ ഉള്ളൂ. ചാറായിട്ടൊന്നും വേണ്ട. വിറകടുപ്പിൽ വെച്ചെടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് കിട്ടിയേനെ. മീൻ പീര ആയതുകൊണ്ട് പച്ചമാങ്ങയൊക്കെ ഇട്ട് വെക്കുന്നതല്ലേ. മഴയൊക്കെ ആയതുകൊണ്ട് അടുപ്പൊക്കെ നനഞ്ഞു കുതിർന്ന് കിടക്കുന്നതുകൊണ്ട് യാതൊരു നിവർത്തിയില്ല അടുപ്പിൽ വെച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതാണ് നമ്മളിവിടെ ഗ്യാസിലാണ് മീൻ പീര പറ്റിച്ചെടുക്കുന്നത്. വെച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ദാണ്ടെ വെള്ളമൊക്കെ പറ്റി നല്ല സെറ്റപ്പായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇളക്കാൻ പറ്റുകയില്ല, കാരണം പൊടിഞ്ഞു പോകും. കുഞ്ഞു മീനല്ലേ, അതെല്ലാം കൂടെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ചട്ടി എടുത്ത് ദാ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് അടച്ചു വെച്ചു നല്ലതുപോലെ ഒന്ന് പറ്റാനായിട്ട്. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. പക്ഷേ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് വെളിച്ചെണ്ണ നല്ലതായിട്ട് ഉറഞ്ഞിരിക്കുക. ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വേണം ഇനി ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരുവിധം ഒന്ന് വെളിച്ചെണ്ണ ഉരുകി വന്നിട്ടുണ്ട്. അത് ദാണ്ട് ഈ മീൻ പീരയിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ അടച്ചു വെക്കും കേട്ടോ. അടിപൊളി മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. മീൻ പീരയ്ക്ക് വേണ്ടി മൂവാണ്ടൻ മാങ്ങ എടുത്തപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി ഒരു മാങ്ങാ ചമ്മന്തി കൂടി അരയ്ക്കണമെന്ന്. മഴയായതുകൊണ്ട് പുറത്ത് നിന്ന് തേങ്ങ പൊതിച്ചെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. കോടാലിക്ക് വേണം പൊതിച്ചെടുക്കാൻ, അല്ലാതെ എനിക്ക് തേങ്ങ പൊതിക്കാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങ രണ്ടായിട്ട് വെട്ടി കീറിക്കൊണ്ട് അകത്ത് കൊണ്ടുവന്ന് വെച്ചതാ ഇങ്ങനെ ഒന്ന് കുത്തി അടത്തി എടുക്കുവാണേ. വളരെ പാടുപെട്ട് കുത്തി അടത്തി എടുത്തോണ്ടിരുന്നപ്പം ഞാൻ ഓർത്ത് പൊതിച്ചാൽ മതിയായിരുന്നു, ഇച്ചിരി നനഞ്ഞാലും സാരമില്ലെന്ന്. എന്നാലും ഞാനിത് മുഴുവനും കുത്തി അടത്തി എടുത്തു കേട്ടോ. കുത്തിയെടുത്ത് തേങ്ങ മുഴുവൻ എടുത്ത് ദാണ്ടൊന്ന് കഴുകിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇനി മാങ്ങാ ചമ്മന്തിക്ക് വേണ്ടി ഒരു അഞ്ചാറ് ഉള്ളിയും കൂടെ പൊളിച്ചെടുത്ത് അതും കൂടെ കഴുകി വാരിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. മാങ്ങാ ചമ്മന്തി എപ്പോഴും വെള്ള കളറിൽ ഇരിക്കുന്നത് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ദാണ്ടെ ഇവിടെ കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല വെള്ള കാന്താരിയാണ് കിട്ടിയേക്കുന്നത്, അതുകൊണ്ട് തന്നെ എരിവും കുറവായിരിക്കും കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് മീൻ പീരയ്ക്ക് എടുത്തതിൻ്റെ ബാക്കി മാങ്ങ കൂടി ഇതാണ്ട് ഇവിടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ ചെത്തി അതിൻ്റെ തൊലിയൊന്നും കളയുന്നില്ല കേട്ടോ, നേരെ തന്നെ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. മൂവാണ്ടൻ മാങ്ങയുടെ തൊലിക്കൊക്കെ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ചമ്മന്തി അരച്ചെടുത്തപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ടൊക്കെ അരകല്ലേൽ മാങ്ങാ ചമ്മന്തി അരച്ചെടുത്ത ശേഷം, മാങ്ങാ ചമ്മന്തി അല്ല ഏത് ചമ്മന്തി അരച്ചെടുത്ത ശേഷം ആ അരകല്ലിലേക്ക് ചോറൊക്കെ ഇട്ട് നല്ല രസമല്ലേ ഉരുട്ടിയെടുത്ത് കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റല്ലേ. അറിയാതെ ആ ടേസ്റ്റിൻ്റെ വായിലേക്ക് വന്നു പോയി കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഉച്ചയൂണൊക്കെ തയ്യാറായി. നല്ല ചൂട് ചോറും കൂടെ തോരനും ചൂട ഫ്രൈയും അടിപൊളി കൊതിപ്പിക്കുന്ന മാങ്ങാ ചമ്മന്തിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഉച്ചയൂണ് അങ്ങ് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.